ഇവിടുന്ന് ഇപ്പൊ രണ്ടാള് ജയിച്ചത് ഈ വയനാട്ടിൽ നിന്ന് രാഹുൽ ഗാന്ധി ജയിച്ചില്ലേ ആരുടെ പിന്തുണയിലാ രാഹുൽ ഗാന്ധി ഡൽഹിയിലെത്തിയത് ആരുടെ മുസ്ലിം വർഗീയ ചേരിയുടെ ദൃഢമായ പിന്തുണ ഇല്ലെങ്കിൽ ഈ രാഹുൽ ഗാന്ധി ഇവിടുന്ന് ഡൽഹിക്ക് എത്തുവോ അതേപോലെ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നേതാവ് പ്രിയങ്ക ഗാന്ധിയോടോ നമ്മൾ കണ്ടില്ലേ ആരൊക്കെയായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ ഈ ഓരോ ഘോഷയാത്രയുടെ മുന്നിലും പിന്നിലും ആരാ ന്യൂനപക്ഷ വർഗീയതയിലെ ഏറ്റവും മോശപ്പെട്ട ഘടകങ്ങൾ തീവ്രവാദ ഘടകങ്ങൾ വരെ തീവ്ര വർഗീയ ഘടകങ്ങൾ അവരെല്ലാം ഉണ്ടായിരുന്നില്ലേ അവരും കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വം അല്ലേ ഇവിടെ പണ്ടൊക്കെ ഇ എം എസ് മത്സരിക്കുമ്പോ ഇ എം എസിനെ തോൽപ്പിക്കാൻ വേണ്ടി ഇവിടെ വന്ന് കേന്ദ്രമന്ത്രിമാര് പോയിട്ടുണ്ട് തന്നെ മറ്റൊന്ന് അറിയാത്ത വിജയരാഘവൻ അവനെ വിളിക്കേണ്ടത് വിജയരാഘവൻ എന്നല്ല വർഗീയരാഘവൻ എന്നാണ് ആ വിജയരാഘവന്റെ പുതിയ പ്രസംഗം അറിയുക എന്താ പറയുന്നത് അറിയുകൾ രാഹുൽ ഗാന്ധിയെ ജയിപ്പിച്ചത് പ്രിയങ്ക ഗാന്ധിയെ ജയിപ്പിച്ചത് ഈ രാജ്യത്തിലെ വർഗീയവാദികളാണ് ന്യൂനപക്ഷത്തിന്റെ പേര് പറയുന്ന വർഗീയവാദികളാണ് അതുകൊണ്ട് സൂക്ഷിക്കണം എന്തുമാത്രം തെമാടിത്തരമാണ് അങ്ങനെയാണ് ഇത് പറയേണ്ടത് എടോ വർഗീയരാഘവ നീ ചെയ്യാൻ ശ്രമിക്കുന്നത് ആർ എസ് എസ് പോലും പറയാത്ത വാക്കാണ് ആർ എസ് എസ് പറയാത്ത വാക്ക് നിങ്ങൾക്ക് മുസ്ലിം ലീഗാ പ്രശ്നം ലീഗിനെ എങ്ങനെ നന്നാക്കിയെടുക്കാം എന്നുള്ള അഗാധമായ ചിന്തയിലാണ് ഈ പിണറായി വിധേയം കൂട്ടരു സി പി എമ്മും ലീഗ് മാത്രം നന്നായാ മതിയാ മുസ്ലിങ്ങൾ മാത്രം നന്നായാ മതിയാ അത് മാത്രം മതിയാ ഇവിടുത്തെ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ ചരിത്രമുണ്ട് ഈ നാടിന് ഈ മണ്ണിന് ഇവിടുത്തെ ഹിന്ദു ഇവിടുത്തെ മുസ്ലിം ഇവിടുത്തെ മറ്റു മതസ്ഥർ എത്രമാത്രം സ്നേഹത്തോടെ ഇഷ്ടത്തോടെ ഒരുമിച്ച് കഴിയുന്ന ഒരു നാടായി കേരളം പ്രത്യേകത ഇങ്ങനെ വർഗീയത ഉണ്ടാക്കി നിങ്ങൾക്കൊരു പക്ഷേ നാളെ പത്ത് വോട്ട് കിട്ടാം അതിനപ്പുറം ഈ രാജ്യം നിൽക്കണ്ടേ നമ്മുടെ മക്കൾക്ക് ഇവിടെ ജീവിക്കണ്ടേ ഈ പേരാമ്പ്രയിലെ വിവിധ ഘട്ടങ്ങളിൽ വിവിധ ഭാഗങ്ങളിലെ സ്കൂളുകൾ ഗവൺമെന്റ് സ്കൂളുകൾ പോയി നോക്ക് അവിടെ പഠിക്കുന്ന നമ്മുടെ മക്കളുണ്ട് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ അവർ തമ്മിലുള്ള സ്നേഹം ഒന്ന് പരിശോധിക്കുക നിന്റെ ബീട്ടിലേക്ക് വരുന്ന നിന്റെ മക്കളോട് ചോദിക്ക് അവിടുത്തെ മറ്റു മലസ്ഥരെ കുറിച്ച് എല്ലാവരും ഒരുമിച്ചാണ് സ്നേഹിച്ചാണ് കളിക്കുന്നത് ഈ അങ്ങാടികളിൽ നാല് വോട്ടുകൾക്ക് വേണ്ടി വർഗീയ സാമസിക്കുന്നത് നീയൊക്കെ കളിക്കുന്ന ഈ വൃത്തികെട്ട കളിയുണ്ടല്ലോ ഒരു കാര്യം ഉറപ്പാണ് നാളെ ജയിക്കോ ഇല്ല എന്നുള്ളതല്ല നിങ്ങൾ ഉറപ്പിച്ചു പറ്റോ ഞങ്ങളുടെ കോക്കിന് ജീവൻ നിന്റെയൊക്കെ രാഷ്ട്രീയ ജീവിതത്തിൽ കിട്ടാവുന്ന വലിയ തിരിച്ചടി അത് തരാനാണ് ഞങ്ങൾ ഒരുങ്ങി നിൽക്കുന്നത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പാലക്കാട് തന്ന പോലെ വയനാട്ടിൽ തന്ന പോലെ മുസ്ലിങ്ങൾ പാലക്കാട് തങ്ങൾ തങ്ങളോട് പറയാണ് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാ ജമാഅത്ത് ഇസ്ലാമിയായിട്ടുള്ള ശബ്ദം മയപ്പെടുത്തല്ല ഇവൻ പറയാണ് ഈ പിണറായി വിജയൻ പറയാണ് നിങ്ങൾ ജമാഅത്തിനെതിരെ എന്താ പറയാത്തത് അപ്പൊ തന്നെ മൈക്കേട്ട പതിനയ്യായിരം വാട്സെട്ട് പറയാം എന്നിട്ടോ ലീഗ് ജമാഅത്തിനെതിരെ ഒരു ഗംഭീര പ്രസംഗം നടത്തിയിട്ട് പിണറായിക്ക് സമർപ്പിക്കുക നിങ്ങൾ എന്താ പറയാത്തത് ഉടനെ അടുത്ത ഒരു പമ്പിച്ച പ്രസംഗം നടത്തിയിട്ട് പിണറായിക്ക് സമർപ്പിക്കാം ആ പോയി പണി നോക്കണോ അതിന് വേറെ സംഘടനയെ നോക്കൂ ഞങ്ങൾക്ക് നിങ്ങൾ പറയുന്നതിനനുസരിച്ച് വർത്താനം പറയുന്ന പണിയല്ല എവിടെ ഞങ്ങൾക്കറിയാം ആരെ എപ്പോ എതിർക്കണം എങ്ങനെ എതിർക്കണം ഏത് തരത്തിൽ എതിർക്കണം എതിർത്തിട്ടുണ്ട് നിങ്ങളൊക്കെ ഒരുമിച്ചിരുന്നവരെ കൂട്ടുപിടിച്ചിട്ട് ഞങ്ങളെ തറ പറ്റിക്കാൻ നോക്കുമ്പോ നിന്റെ ഒക്കെ ഊപ്പാട് കളക്കിയിട്ടുണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കേരളത്തിന്റെ ചരിത്ര പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം എസ് ഡി പിടിച്ചിട്ട് സ്വന്തം സ്റ്റേജിൽ ഇരുത്തിയിട്ട് ഇതാ ഇതുപോലെ ഇരുത്തിയിട്ട് ചന്ദ്രനോടൊക്കും ഭവാൻ ഇന്ദ്രനോടൊക്കും ഭവാൻ എന്ന് പറഞ്ഞ വർഗീയ മൂരാച്ചിയുടെ പേരാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത് അന്നാ വേദിയില് ഈ വർഗീയ രാഘവനും ഈ വിജയരാഘവനും ഇപ്പുറത്തുണ്ട് അറിയോ അന്നും മുട്ടു പറച്ചിട്ടില്ല ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് അന്നും വോട്ട് കുറച്ചിട്ടില്ല ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഒരു എംപിയുടെ നിങ്ങൾക്കറിയാലോ അതുകൊണ്ട് നിങ്ങൾ കളിക്കുന്ന വർഗീയത അവിടെ കളിച്ചാൽ മതി അതിന് ലീഗിന്റെ അടുത്ത് വന്ന് വില പറയാമെന്ന് നിങ്ങൾ വിചാരിക്കരുത് അങ്ങനെ പ്രതീക്ഷിക്കരുത് ഞങ്ങൾക്കറിയാം ഈ രാഷ്ട്രീയത്തെ എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത് ഏത് തരത്തിലാണ് നിങ്ങൾ കളിക്കുന്ന വർഗീയത ഈ രാജ്യത്ത് ഉണ്ടാക്കാൻ പോകുന്ന അപകടം എന്താണ് സി പി എം മനസ്സിലാക്കിയിട്ടുണ്ടോ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ ഈ എന്താണ് പ്രിയങ്ക ഗാന്ധി ജയിച്ച വയനാട്ടിൽ എന്റെ സഖാപയുണ്ട് നിങ്ങൾ ഇവിടെ വന്ന് ഈ വൃത്തികെട്ട വർഗീയത കളിക്കുന്നതിന് പകരം ഒരു കാര്യം ആലോചിച്ച് നോക്കും വയനാട്ടിലെ നൂറ്റി എഴുപത്തി അഞ്ച് രണ്ടാം കക്ഷി ആർ എസ് എസ് ആണ് നീ എവിടെയാണോ ീഗിനെ മര്യാദ പഠിപ്പിക്കാൻ വരുമ്പോ നിന്റെ അനുയായികളെ മുഴുവൻ നിന്ന് പോവുകയാണ് വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ബൂത്തുകളില് ഞങ്ങള് ജയിച്ചു വന്നപ്പോ രണ്ടാം സ്ഥാനത്ത് ആർ എസ് എസ് ആണ് ഞാൻ വെറുതെ പറയാ പറയണോ ഓരോ മണ്ഡലത്തിന്റെ കണക്കും ബൂത്തിന്റെ കണക്കും നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഞാൻ പറഞ്ഞുതരാം